എല്ലാ മീറ്റിങ്ങിലും എന്തെങ്കിലും പ്രസംഗിക്കാനായിട്ട് വാക്ക് പറയാനായിട്ട് രണ്ട് വാക്ക് പറയാനുള്ള അവസരം കിട്ടാറുണ്ട്. അപ്പോൾ ഈ മീറ്റിങ്ങിലും രണ്ട് വാക്ക് പറയാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. എലിസബത്ത് പറഞ്ഞ പോലെ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്, അതാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ മാതാവിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. മാതാവ് എല്ലാ വീടുകളിലേക്കും കടന്നു ചെല്ലുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വിവിധ വീടുകളിലേക്ക് കടന്നു ചെല്ലുന്നു, അവിടെ എല്ലാ അനുഗ്രഹങ്ങളും വർഷിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതേയൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ ഈ ആധുനിക കാലഘട്ടങ്ങളിൽ മാതാവ് പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഫാത്തിമയിലും അതുപോലെ തന്നെ ലൂർദിലൊക്കെ പോയാലും മാതാവ് പ്രത്യക്ഷപ്പെടുന്ന അനുഭവങ്ങൾ നിരവധി ആൾക്കാർക്കുണ്ടായിട്ടുണ്ട്, ഉണ്ടാവുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാടുകളിലേക്കും ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ പോകാൻ, കേരളത്തിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടല്ലോ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ, കുറവിലങ്ങാട് നിങ്ങൾക്കറിയാം. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. പ്രത്യക്ഷപ്പെടുന്ന മാതാവ് എന്താ പറയുന്നത്? ഒരു കാര്യമുള്ളൂ, നിങ്ങൾ അനുദപിക്കുവിൻ എന്നാണ് വിശ്വസിക്കുന്നത്. എൻ്റെ മകൻ പറയുന്ന പോലെ ചെയ്യുക, ഈശോ പറയുന്ന പോലെ ചെയ്യുക, അനുദപിക്കുക എന്ന് മാത്രം. ഇതാണ് ഈ. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞ ഈ വലിയ ഉരുൾപൊട്ടൽ നടന്ന ദിവസങ്ങളിൽ, എന്ന് പറഞ്ഞാൽ 30-ാം തീയതി ഉരുൾപൊട്ടുന്നു, 1-ാം തീയതി നമുക്ക് ഡ്യൂട്ടി അങ്ങോട്ട് കിട്ടുകയാണ്. നമ്മൾ പോകാൻ ആരെങ്കിലും പോകാൻ തയ്യാറുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോകാൻ തയ്യാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ മേപ്പാടി വരെ പോയാൽ മതി. ഇങ്ങനെ ആദ്യത്തെ ദിവസം സംഭവിച്ചത് നമ്മുടെ ഓഫീസിലുള്ള പോകേണ്ടി വന്നതാണ്. എനിക്ക് പോകാൻ താല്പര്യം ഉണ്ടായിട്ട് പോയല്ല. ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടീൻ്റെ ഭർത്താവിൻ്റെ സഹോദരി ഇങ്ങനെ അവിടെ കാണുന്നില്ല, അവരെ ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പോയി കാണുള്ളൂ. അപ്പൊ അവരെവിടെയെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ, ഏതിലെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. ഭർത്താവിൻ്റെ സഹോദരിയും ഉണ്ട്, മോളും ഉണ്ട്, പാടിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഭർത്താവാണെങ്കിൽ കോഴിക്കോടാണ്. അപ്പൊ രാത്രി വിളിച്ചിരുന്നു, പിന്നെ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല, എവിടെ പോയെന്ന് അറിയില്ല. അപ്പൊ ഈ കൂടുതലാണ് പെട്ടുപോയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ അവിടെ പോയി നോക്കണ്ടേ. അപ്പൊ ആ ദിവസം തന്നെ അങ്ങോട്ട് രാവിലെ തന്നെ നമ്മുടെ വണ്ടിയിൽ അങ്ങോട്ട് പോകേണ്ടി വന്നു. അവിടെ പോയി എന്ന് പറഞ്ഞാൽ ഓരോ മൃതദേഹങ്ങളും ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ആംബുലൻസിൽ ഇങ്ങനെ ആദ്യം ഒരാൾ മരിച്ചെന്ന് പറഞ്ഞു, പിന്നെ രണ്ടാൾ മരിച്ചെന്ന് പറഞ്ഞു, മൂന്നാൾ മരിച്ചെന്ന് പറഞ്ഞു, ഇങ്ങനെ മരിച്ച ഘോഷയാത്രയായിട്ട് ഇങ്ങനെ ആംബുലൻസ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. വന്നോണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിയ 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 ട്രോളികളിൽ ഇങ്ങനെ അടുക്കി നേരെ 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 ഇങ്ങനെ കിടക്കുകയാണ്. അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആൾക്കാരുടെ ഇടയിലേക്ക് പോയി നോക്കണം, പോയി നോക്കി ഇത് മുഖമൊക്കെ നോക്കണം, എന്നാലേ ഇപ്പൊ ആള് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. വേറെ ലക്ഷണമൊന്നുമില്ല, എല്ലാം ചെളിയിൽ പോയിന്നല്ലേ കിടക്കുന്നത്. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇച്ചിരി കഴുകി വൃത്തിയാക്കിയാണ് മനുഷ്യർ കൊണ്ടുവരുന്നത്. മനുഷ്യരിങ്ങനെ മരിച്ച് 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 ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഈ പെൺകുട്ടിയെ നോക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, ഞാനും ആ അടുത്ത് നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കൂടി കടന്നുപോയി ആ പോസ്റ്റ്മോർട്ടം ചെയ്ത് ചെയ്ത് ഇങ്ങനെ നിരത്തി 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 ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഒരു 10 20 10 30 നോക്കിയിട്ടൊന്നും തിരിച്ചറിയുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ പറയുന്നത് കേട്ടു, അവിടെ ഇപ്പോൾ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, അതായിരിക്കും നോക്കാൻ വേണ്ടി. അപ്പോൾ അവരെ ബന്ധുക്കാരെ പറഞ്ഞു വിട്ടു. ബന്ധുക്കാരെ പോയി നോക്കുമ്പോൾ ആ ക്യൂടെക്സ് ഇട്ടത് ക്യൂടെക്സ് മാത്രമായിട്ട് മനസ്സിലായി, അതിൻ്റെ സഹോദരിയാണെന്ന് മനസ്സിലായി. ഭയങ്കര കരച്ചിലായി ബഹളമായി. അടുത്ത ദിവസം തന്നെ അവിടെ വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ മോളെ കിട്ടിയെന്ന് അങ്ങ് നിലമ്പൂർ എവിടെ നിന്നാണ് അങ്ങനെ തെറിച്ചു പോയത്. നല്ല സുന്ദരിയായ 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി. അവർ അങ്ങ് നിലമ്പൂർ എവിടെയോ എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈകുന്നേരമാണ് കിട്ടുന്നത്. രാത്രി തന്നെ ഇവരെ അടക്കി. അപ്പോൾ ആദ്യത്തെ ദിവസം അങ്ങനെ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എനിക്ക് അവിടെ തന്നെ ഡ്യൂട്ടി കിട്ടി, ഒഫീഷ്യലായിട്ട് ഡ്യൂട്ടി. ആദ്യ ദിവസം ഒഫീഷ്യലല്ല, നേരെ ഇതിന് പോകേണ്ടിരുന്നു. രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ എന്ത് സംഭവിച്ചെന്നാൽ മേപ്പാടി പോയിരുന്നാൽ മതി, ശവസംസ്കാരത്തിൻ്റെ ക്രോഡീകരണം നടത്തിയാൽ മതി. അപ്പോൾ ശവസംസ്കാര ക്രോഡീകരണം നടത്താന്ന് പറഞ്ഞാൽ വരുന്ന മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക, 10 മണി വരെ എവിടെയാണ് ദഹിപ്പിക്കാൻ കൊണ്ടുപോകാന്നല്ല, എവിടെയാണ് കുഴിച്ചിടാൻ പറ്റുക, ഇത് പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് ദഹിപ്പിക്കാൻ പാടില്ല, കുഴിച്ചിടുക തന്നെ വേണം. കുഴിച്ചിടാനായിട്ട് എവിടെ സ്ഥലമുണ്ട്, എല്ലാ തദ്ദേശ ഭരണ സ്ഥലങ്ങളിലും പൊതുശ്മശാനം എവിടെയുണ്ടെന്ന് അന്വേഷിച്ച് അവിടെ പോയി അവിടെ വേണം കുഴിച്ചിടാൻ വേണ്ടി. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇവരെ കൂടെ നിൽക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ ഇങ്ങനെ ഇതിൻ്റെ അടുത്തേക്കൊന്നും പോകേണ്ടതില്ല. അടുത്തേക്ക് പോകാം, വേണേൽ പോകാം, 2-3 കേന്ദ്രങ്ങളിൽ അവിടെ പോകണം. അവിടെ ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്. അവർ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കലായിരുന്നു പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് അവിടെ പോയി നോക്കുമ്പോൾ ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ആൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിയുന്ന കഴിയുന്ന തിരിച്ചറിയുന്ന തിരിച്ചറിയുന്ന ബോഡികൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചറിയാത്ത ബോഡികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോഴും ഇനിയും കണ്ടിട്ടാണ് ആൾക്കാർ കിടക്കുകയെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ രാത്രി 24 മണിക്കൂർ ഡ്യൂട്ടിയാണ്. അതിനിടയ്ക്ക് വേറെ എക്സ്ക്യൂസ് ഒന്നുമില്ല. 24 മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ആൾ വന്നതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ ആദ്യ ദിവസങ്ങളിൽ. അപ്പോൾ അത് അവിടുന്ന് പോരാന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് ഒരു രാത്രി 11 മണിയായി പറഞ്ഞാൽ ചൂരൽമലയിൽ ഇപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചൂരൽമലയിൽ ഒരു കൺട്രോൾ റൂമുണ്ട്, അവിടെ പോകണമെന്നുള്ളത്. ചൂരൽമല എന്ന് പറഞ്ഞാൽ ബെയിലിപ്പാലം അന്ന് പണി കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ചൂരൽമല തൊട്ടപ്പുറത്ത് ഒരു ഒഴിഞ്ഞു പോയ കെട്ടിടമുണ്ട്, ഒഴിഞ്ഞ ആൾക്കാരെ ഒഴിപ്പിച്ച് കെട്ടിടമുണ്ട്, അവിടെ പോയി താമസിക്കണം. അവിടെയാണ് കൺട്രോൾ റൂം. അവിടെ ഒരു MVD ഉണ്ട്, കുറച്ച് പോലീസുകാരുണ്ട്, പിന്നെ നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രണ്ടുപേരും മാത്രം. അപ്പോൾ അവിടെ പോയി കിടക്കാനൊന്നും സൗകര്യമില്ല. രാത്രി 12 മണിയായപ്പോഴാണ് നമ്മളവിടെ ചെല്ലുന്നത്. 11 മണിയായി ചെല്ലുന്നത് ഞങ്ങൾ ബെയിലിപ്പാലത്തിലൂടെ നടന്ന് അന്നൊക്കെ അതിൻ്റെ തൊട്ടടുത്തൊക്കെ ഇഷ്ടംപോലെ മൃതദേഹങ്ങൾ കിടപ്പുണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളാണ് അവിടുന്ന് ആൾക്കാരെ മാന്തി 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 എടുക്കുന്നത്. നമ്മൾ പോകുമ്പോൾ ഒന്നും കാണുന്നില്ല. ആ ടൗണിലൂടെ നടന്നുമ്പോൾ എല്ലാം ചെളി പിടിച്ച ടൗണും അതുപോലെ തന്നെ പുഴയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അധികം ശക്തമായിട്ട് ഒഴുകാതിരിക്കുന്ന പുഴയും ഉള്ള സ്ഥലത്തുകൂടി ഇങ്ങനെ നടന്ന് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടി രാത്രി 12 മണി 1 മണിയായപ്പോൾ നടന്നു. ഇഷ്ടംപോലെ മൃതദേഹങ്ങൾ ആ 100-150 പേര് പിന്നെയും കിടക്കാണ് അതിൻ്റെ അടിയിൽ. അത് പിന്നീടുള്ള ദിവസങ്ങളിലാണ് മാന്തി എടുക്കുന്നത്. അപ്പോൾ അന്ന് രാത്രി എവിടെ കിടന്നുറങ്ങാന്ന് പറഞ്ഞാൽ കിടന്നുറങ്ങാൻ സൗകര്യമൊന്നുമില്ല. ഇങ്ങനെ ഒരു വീട് ഇങ്ങനെ പിടിച്ചിരുന്നുണ്ട്, അതിനിടയ്ക്ക് ഒരു കസേര മേശയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ നേരം വെളുക്കുന്നവരിയ്ക്കാം. നേരം വെളുക്കുമ്പോൾ വേറെ ടീം വരും. ഒരു 10 മണിയാകുമ്പോഴത്തേനും വേറെ ടീം, തഹസിൽദാരും അതുപോലെ തന്നെ കളക്ടറും പിന്നെ വിവിധ വകുപ്പ് മേധാവികളും വിവിധ SP അങ്ങനെയുള്ള എല്ലാ ഭാഗത്തും പട്ടാളത്തിന്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബെയിലി പാലത്തിനടുത്ത് കുറച്ച് പട്ടാളക്കാരൊക്കെ കുറച്ച് പോലീസുകാരും കുറച്ച് നമ്മളവിടെ ഒരു വലിയൊരു എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഒരു വലിയൊരു റൂമാണ് ഉണ്ടായത്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഒരു എണ്ണം തട്ടിക്കഴിഞ്ഞാൽ എല്ലാം കൂടി മറിഞ്ഞ് മറിഞ്ഞ് തലയ്ക്ക് വീഴും. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. പക്ഷെ ഒരു ഗ്യാരണ്ടി ഇല്ല.
എവിടെ നിന്ന് വേണം വെള്ളം ഒഴിച്ചു തരാം. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടിയിട്ടുള്ളൂ. മഴ ഇങ്ങനെ പെയ്യുന്ന മഴ കുറച്ച് കുറവുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഉണ്ട് എന്ന് അറിയുന്ന ആൾക്കാർ നമ്മളങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് 10 മണിക്ക് പോസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഫോട്ടോയൊക്കെ ഒന്ന് എടുത്ത് നമ്മുടെ കുടുംബ വീട്ടുകാരുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ടു. നമ്മളവിടെ ഉണ്ടെന്ന് അറിയില്ലേ. അല്ലെ ഇപ്പോൾ ഞാൻ പോയിരിക്കുന്ന ആളിപ്പോൾ എങ്ങനെ ചൂരൽമല പോയി സംഭവിക്കാന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ പോയി കിടന്ന് ഈ മരിച്ച ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത് നമുക്ക് പറ്റും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ നേരം വെളുക്കുന്നവരെ അവിടെ ഇങ്ങനെ ഇരുന്നു. ഭക്ഷണത്തിനൊന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷെ എങ്കിൽ പോലും നേരം വെളുക്കുന്നവരെ രണ്ടുമൂന്ന് പേരും ഞാനും കൂടി അവിടെ ഉരുൾപൊട്ടിയതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ കഴിയേണ്ടി വന്നു. പിറ്റേ ദിവസം ഒരു 10 മണിയായപ്പോൾ തന്നെ എല്ലാ ആൾക്കാരും വരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ മുസ്ലിംസ് സഹായിക്കാൻ വേണ്ടി വിവിധ ഗ്രൂപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആൾക്കാർ കുറച്ച് പേരേ ഉള്ളൂ, എന്നാലും അവരിഷ്ടംപോലെ ആൾക്കാർ വന്ന് എല്ലാവരും സഹായിക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കുന്നു. അവർക്കൊരു മടിയില്ല. ഏത് മൃതദേഹം എടുത്ത് വെക്കാനും ആരെ കഴുകി വൃത്തിയാക്കാനും ആർക്കെന്ത് സഹായം ചെയ്യാനും ഒരു മടിയില്ലാതെ ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകളായിട്ട് വരികയാണ്. അങ്ങനെ പട്ടാൾക്കാരുണ്ട്. പട്ടാൾക്കാരും അതിനോടൊപ്പം തന്നെ മുന്നോട്ട് നിൽക്കുന്നത്. ഞാൻ എൻ്റെ അടുത്ത് ഒരു കമാൻഡറെ പരിചയപ്പെട്ടു. ബെയിലി പാലം പണിത എൻ്റെ എഞ്ചിനീയറെ പരിചയപ്പെട്ടു. അപ്പം അങ്ങനെ കുറേ പേരെ പരിചയപ്പെടാനുള്ള അവസരം കിട്ടി. അപ്പം അങ്ങനെ വിവിധ ആൾക്കാരിങ്ങനെ വളരെ സന്നദ്ധ പ്രവർത്തകരായിട്ട് കുറേ ആൾക്കാർ അവരുടെ സേവനം കാഴ്ചവെച്ചുകൊണ്ട് അത്രയും ആൾക്കാരെ രക്ഷപ്പെടുത്താനും പറ്റിയില്ല. കുറച്ച് പേര് ആദ്യ ദിവസങ്ങളിൽ രക്ഷപ്പെടുത്തിയല്ലാതെ ബാക്കിയും മരിച്ച മൃതദേഹങ്ങൾ കിട്ടി, ഇപ്പോഴും കിട്ടാനുണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. ഇപ്പം തിരയാനൊന്നും ആരും പോകുന്നില്ലല്ലോ. നമുക്ക് ഗവൺമെൻറ് കണക്കിൽ വളരെ കുറച്ചുള്ളെങ്കിലും നമ്മൾ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഓഫീസിൽ ചെയ്ത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ 2000-ഓളം വീടുകളുണ്ട്. 2000-ഓളം വീട്, ആ പ്രദേശത്തുള്ള 2000-ഓളം വീടുകൾ ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഗ്രൂപ്പുകാർ ഉപഗ്രഹ സർവേ എടുത്തിട്ട് ഈ വീടുകളുടെ ലിസ്റ്റും അതുപോലെ തന്നെ പഞ്ചായത്തിനുള്ള വീടിൻ്റെ ലിസ്റ്റും കൂടി എടുത്തിട്ട് ഈ വീടുകൾ 2000-ഓളം വീടുകൾ പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ ഭൂഗർഭ ഇതിങ്ങനെ വിവിധ വകുപ്പുകളിലെ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ഇതിങ്ങനെ ആ സ്റ്റേബിൾ ആണെന്ന് പരിശോധിക്കാനുള്ള വിദഗ്ധരായ ആൾക്കാർ തിരുവനന്തപുരത്തും അങ്ങനെ നമ്മുടെ എഞ്ചിനീയർമാരും അടക്കമുള്ള വലിയൊരു ടീമിനെ വെച്ചിട്ടുണ്ട്. ഒരു ടീമിലെ 5 പേരും പിന്നെ ഈ വീടുകളൊക്കെ തിരയാൻ വേണ്ടി അവിടെ പഞ്ചായത്ത് മെമ്പർമാരും വെച്ചുകൊണ്ട് ഒരു ടീമായിരുന്നു. 2000-ഓളം വീടുകളുണ്ട്. ഈ വീടുകളുടെ തന്നെ ഡേറ്റ എടുത്ത് അതിനുള്ള പ്രത്യേക ക്വസ്റ്റനെയർ ഉണ്ട്. ഒരു 10, 50, 10, 70ഓളം ക്വസ്റ്റനെയറുകൾ തയ്യാറാക്കി ആ ക്വസ്റ്റനെയർ ഇവർ പൂരിപ്പിച്ച് ഈ ഉദ്യോഗസ്ഥർ എല്ലാവരും ഒപ്പിട്ട് തരണം. ഈ ഒപ്പിട്ട് തരുന്ന ഡേറ്റകൾ മുഴുവനും കമ്പ്യൂട്ടറൈസ് ചെയ്യുക. എന്നിട്ട് ഇതിൽ വാസയോഗ്യമായ വീടെത്ര, വാസയോഗ്യമല്ലാത്ത വീടെത്ര എന്ന് തെരഞ്ഞു കണ്ടുപിടിച്ച് വാസയോഗ്യമായ വീട്ടിലേക്ക് ആളെ മാറ്റുക. അത് കഴിഞ്ഞ് പിന്നെ ചെയ്ത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എഞ്ചിനീയറിംഗ് ആയതുകൊണ്ട് 2-3 കെട്ടിടങ്ങൾ ഈ ഒഴിപ്പിച്ച് മാറ്റുന്ന ആൾക്കാരെ താമസിക്കാൻ വേണ്ടിയുള്ള കെട്ടിടങ്ങൾ തയ്യാറാക്കുക. യുദ്ധകാല അടിസ്ഥാനത്തിൽ കെട്ടിടങ്ങളെല്ലാം പാർട്ടീഷൻ ചെയ്ത് അവരെ കൊണ്ടുപോയി താമസിക്കാൻ പറ്റിയ 10-25 വീടുകൾ നമ്മൾ അന്ന് കുറച്ച് തൊട്ടടുത്ത ദിവസം തയ്യാറാക്കി അങ്ങോട്ട് ആൾക്കാരെ മാറ്റി അവർക്ക് ആവശ്യമായുള്ള മുഴുവൻ സാധനങ്ങളും സന്നദ്ധ പ്രവർത്തനം മുഴുവൻ എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ സഹായിക്കാനായിട്ട് പറ്റി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാരും പിന്നെ പോയി, പിന്നെ എല്ലാവരും പോയി, എല്ലാ മേഖലയും സഹായിക്കും. നമ്മുടെ പള്ളിയിൽ നിന്ന് പിരിവെടുത്ത് കുറച്ചുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളും ഇതിലെല്ലാം പങ്കാളികളാണ്. പെട്ടെന്നൊരു ദുരന്തം വരികയാണ്. ദുരന്തം വന്നാൽ നമ്മൾ മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രക്ഷപ്പെടുന്നതായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ മനുഷ്യരുടെ അവസ്ഥയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വയനാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ന് വെച്ചാൽ എവിടെയാണ് സംഭവിക്കാന്ന് നമുക്കറിയില്ല. അവിടെ സംഭവിക്കും, പിന്നെ വേറെ മലയാള സ്ഥലത്ത് സംഭവിക്കുന്നതാണ് പറയുന്നത്, ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും ഇങ്ങനെ വലിയൊരു ദുരന്തം ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ദുരന്തം, ഇത്രയും പേര് മരിച്ചത്. അപ്പോൾ ഇവർക്ക് നമ്മുടെ പേരിലെല്ലാം അനുശോചനം അർപ്പിക്കാം. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ സംഭാവന, നമ്മുടെ പള്ളിയിൽ തന്നെ 1 ലക്ഷം രൂപ പിരിച്ചില്ലേ, എല്ലാവരും നല്ല സംഭാവന കൊടുത്തിട്ടാണല്ലോ അത്ര പൈസ കിട്ടിയത്. അപ്പോൾ നമ്മളും അതിൽ ഭാഗമാക്കാണ്. നമ്മൾ അവരോട് സഹായം ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവരുടെ നിങ്ങളുടെ എല്ലാവരും പേരിലും അനുശോചനം അതുപോലെ തന്നെ പ്രാർത്ഥനകളൊക്കെ നേർന്നുകൊണ്ട്.
കടമയിലേക്ക് കടക്കാം. ഇന്ന് വളരെ മനോഹരമായ ഒരു സായാഹ്നത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും പങ്കെടുത്തു. അതുപോലെ തന്നെ മാതാവിൻ്റെ ജനനത്തിരുന്നാളിന് വേണ്ടിയിട്ടുള്ള മാതാവിനുള്ള ഭക്തിയും ബഹുമാനവും സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം പൂക്കളെല്ലാം അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇതിന് ഇന്നത്തെ ഈ ഒരു ചടങ്ങ് വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ ആ ഒരു ഓർഗനൈസിങ് പവറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛന് പ്രത്യേകം ഈ സമയത്ത് നന്ദി പറയുന്നു. പ്രാർത്ഥനയിൽ നേതൃത്വം കൊടുത്ത മോൾക്കും അതുപോലെ തന്നെ പ്രാർത്ഥന സംബന്ധിച്ച സിസ്റ്റേഴ്സിനും ഈ ഭവനം ഇതിനു വേണ്ടിയിട്ട് ഒരുക്കി തന്ന ആന്റണിക്കും കുടുംബത്തിനും പ്രത്യേകം നന്ദി പറയുന്നു.